Hi, Meghanadhan vadakkencherryയാണ് palakkadlands നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ടൗണിൽ നിന്ന് മണപ്പുള്ളിക്കാവ് റോഡ് വഴി നമ്മൾ ചിറ്റൂർ പോകുന്ന വഴിയിൽ കാടാങ്കോട് എന്നുള്ള സ്ഥലത്തു നിന്നാണ്. ഇനി വീടിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് പോയിൻറ്റ് തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം, വീട് വന്നിട്ട് ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ കൂടാണ്ട് വീടിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഹാള്, ഡൈനിങ് ഹാള്, പിന്നെ ഈ രണ്ട് ബെഡ്റൂം, പിന്നെ കിച്ചൺ, സ്റ്റോർ റൂം എന്നിങ്ങനെയൊക്കെ ഉണ്ട്. ഇത് കൂടാണ്ട് വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറുണ്ട് ഇതിൽ. പിന്നെ ഒരു രണ്ട് മൂന്ന് തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വീട് മൊത്തം റൂഫ് ചെയ്ത ഒരു വീടാണ്. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നിർത്താനുള്ള സ്പേസ് അതിലുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു വില എന്ന് പറഞ്ഞാൽ അറുപത് ലക്ഷം രൂപയാണ്. പിന്നെ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ അനുസരിച്ചിട്ട് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഡീറ്റെയിൽസ് കൂടുതൽ അറിയാം. ഓക്കെ, അപ്പോൾ thank you.